വിദേശ പഠനത്തിനായി ഇന്ത്യയിൽ നിന്നും നിരവധി പേരാണ് കാനഡയിലേക്ക് കുടിയേറുന്നത്. എന്നാൽ കോവിഡിന് ശേഷം വിദ്യാർത്ഥികളുടെ കുടിയേറ്റം വർദ്ധിച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിന്നടക്കം നിരവധി പേരാണ് കാനഡയിലേക്ക് കുടിയേറുന്നത്. മികച്ച പഠനം, ജോലി, ജീവിത നിലവാരം ഇതെല്ലാം തന്നെയാണ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആളുകളെ ആകർഷിക്കുന്നതും. എന്നാൽ കാനഡയിലേക്ക് പറന്ന എല്ലാവർക്കും മികച്ച ജോലി സ്വന്തമാക്കാൻ കഴിഞ്ഞോ? അവരുടെ ജീവിത നിലവാരം സ്വന്തം രാജ്യത്തേക്കാൾ മെച്ചപ്പെട്ടോ? തുടങ്ങി നിരവധി ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിനുള്ള ഉത്തരമായി ഇല്ലെന്ന് തന്നെ പറയുകയാണ് ഇന്ത്യയിൽ നിന്നുള്ള യുവാക്കൾ. കൊടിയ ദുരിതമാണ് തങ്ങൾ നേരിടുന്നതെന്ന് ഇന്ത്യക്കാരായ ബിരുദ വിദ്യാർത്ഥികൾ വെളിപ്പെടുത്തി. ജോലി ലഭിക്കുകയെന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ കഴിവിന് മൂല്യം കൽപ്പിക്കുന്ന, ധാർമ്മികത പുലർത്തുന്ന ചുരുക്കം ചില ജോലികൾ മാത്രമേ ഉണ്ടാകൂ. അത് തന്നെ ലഭിക്കാൻ നിരവധിയായി ശ്രമങ്ങൾ നടത്തണം. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ജോലി കിട്ടൂവെന്നുള്ള അവസ്ഥയാണിപ്പോൾ നിലനിൽക്കുന്നത്. ഇന്ത്യയിൽ ഗൂഗിളിൽ ജോലി ചെയ്ത് പ്രവൃത്തി പരിചയം പോലും കാനഡയിൽ തന്നെ തുണച്ചില്ലെന്ന് ഒരു യുവാവ് വെളിപ്പെടുത്തുകയുണ്ടായി. കാനഡയിൽ നിന്നുള്ള ആളുകളെയാണ് ഇവിടെയുള്ളവർ കൂടുതലായി തിരഞ്ഞെടുക്കുക. പ്രോസസ് ഇൻവെന്ററി അസോസിയേറ്റായാണ് താനിപ്പോൾ ഇവിടെ ജോലി നോക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി എനിക്കിതിൽ നിന്ന് ലഭിക്കുന്നത് തുച്ഛമായ തുകയാണ്. ഈ തുക കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറെ പ്രയാസവുമാണ്, യുവാവ് തുറന്നു പറഞ്ഞു. ഇന്ത്യയിൽ ഗൂഗിളിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സ്പേർട്ടായി മൂന്നാം വർഷം ഞാൻ ജോലി ചെയ്തിരുന്നു. എന്നാൽ ആ പ്രവൃത്തി പരിചയത്തിനൊന്നും ഇവിടെ യാതൊരു മൂല്യവും ഇവർ നൽകുന്നില്ല. നമ്മൾ കഷ്ടപ്പെട്ട് വർഷങ്ങളോളം നാട്ടിൽ പണിയെടുത്തിട്ട് പോലും അതിന് യാതൊരു വിലയും ലഭിക്കുന്നില്ല. കുടിയേറ്റം വർദ്ധിച്ച സാഹചര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് കടന്നിരിക്കുകയാണിപ്പോൾ കാനഡ. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ സ്റ്റഡി പെർമിറ്റ് അനുവദിക്കുന്നതിൽ പത്ത് ശതമാനം കുറവ് വരുത്തിയിരിക്കുകയാണ് രാജ്യമിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പഠനാനുമതികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പോലെ തന്നെ നിലനിർത്താനുള്ള ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. കൂടാതെ കുടിയേറ്റ നയങ്ങളുടെയും തൊഴിൽ വിപണിയിലെ ആവശ്യങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റുകളിലും പുതിയ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് രാജ്യമിപ്പോൾ.